അപ്പോൾ അര ലിറ്റർ തൈരാണ് ഇത്. ഞാൻ വെള്ളം ഒഴിച്ചടിച്ച് വെച്ചതാണ് മോര് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കത് വെളിച്ചെണ്ണ വെച്ച്, വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടി വരുന്നതോട് കൂടി കുറച്ച് ജീരകം ഇടാം. ചെറിയ ജീരകം ഇടാം. അത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സവാള, പിന്നെ വേണമെങ്കിൽ ഉലുവ മുഴുവനോടെ എനിക്കിടായിരുന്നു. ഞാൻ എൻ്റെ കയ്യിലില്ലാത്തതാണ് പൊടിയാണ്, അപ്പോൾ അത് ലാസ്റ്റ് ഇടാം. സവാള ചെറുതായിട്ട് അരിഞ്ഞിങ്ങനെ ഇടണം കേട്ടോ. അത് നന്നായി ആയി വരട്ടെ നമുക്ക്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ടുണ്ട്. അത്യാവശ്യം ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയിട്ടതും വേപ്പില ഇടാം. അതിൻ്റെ ഒപ്പം തന്നെ വെളുത്തുള്ളി ഉള്ളിയും കൂടി അരച്ചെടുത്താണ് ഞാൻ. നന്നായി അലിഞ്ഞ് ഇതാവണം. എന്നിട്ട് പിന്നെ അതിൻ്റെ പേസ്റ്റാണ് വെളുത്തുള്ളി ചുവന്നുള്ളി, ഒരു പത്ത് ചുവന്നുള്ളി ഉണ്ട്, ഒരു കുടം വെളുത്തുള്ളി ഉണ്ട്, ചെറിയ കുടം വെളുത്തുള്ളി ഉണ്ട്. അത് നന്നായി പേസ്റ്റായി അരച്ചെടുത്ത് ഇതിൽ കിടന്നിട്ട് നന്നായി അതിൻ്റെ പച്ചമണം പോകുന്ന വരെ നമ്മൾ ഇളക്കിയെടുക്കണം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പച്ചമുളക് ഇട്ടെടുക്കാം. വളരെ എളുപ്പത്തിലുള്ളൊരു കറിയാണിത്. വേഗം ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ധൃതിയായിട്ട് ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് നിൽക്കുമ്പോഴൊക്കെ ഇതിനൊരു ഉപ്പേരിയോ അല്ലെങ്കിൽ മുട്ടയോ ഉണ്ടെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം ശരിയാക്കി എടുക്കാം. അപ്പം അത് നന്നായി ഇളക്കി കൊടുത്ത് ആയി വരണം. ഇത് നന്നായി ആയി വന്നത് നമ്മുടെ വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, വേപ്പില ഒക്കെ സവോളയും ഇത് നന്നായി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഇതിപ്പോൾ ഞാൻ അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, പിന്നെ മഞ്ഞപ്പൊടി, ഉലുവ ഞാൻ എടുത്ത് പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഉലുവ ഒരു കാൽ കാലിനേക്കാളും കുറച്ച് കൂടുതൽ. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി തന്നെ. ഇതിലിപ്പോൾ ഒന്നും ചെയ്യാനില്ല. നമ്മൾ തൈര് ഒഴിച്ചിട്ട് അത് വല്ലാണ്ട് തിളയ്ക്കാതെ ഒന്ന് ഒരു ആ പച്ച വെള്ളം നമ്മൾ ചേർത്തില്ല, അതുകൊണ്ടുള്ള ഒരു തിളപ്പിക്കൽ മാത്രം, തിളപ്പിക്കല്ല, ഒന്ന് ചൂടാവാം. ഇനി വേറെ ഉള്ളി കാച്ചില്ല അങ്ങനെയൊന്നുമില്ല, ഇതിലെല്ലാം ചേർന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കറി. ഉപ്പ് പാകാണോ നോക്കാം. ആ ഹാ വളരെ ടേസ്റ്റായിട്ട്. അപ്പൊ ഇതൊന്ന് ഒന്ന് ചൂടാവണ വരെ നമ്മൾ വെക്കണം കേട്ടോ. തൈര് ഒഴിച്ചിട്ട് അങ്ങനെ തന്നെ ഇറക്കണ പോലെയല്ല, ഇത് മോരല്ലേ. ഇത്രയും ആയാൽ മതി, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോവും. അപ്പൊ നമ്മൾ തീ ഓഫ് ചെയ്യുക. ഇനിയിപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.